ഹരേ കൃഷ്ണ. അപ്പോൾ നന്ദകുമാര അഷ്ടകത്തിൻ്റെ അഞ്ചാമത്തെ ശ്ലോകമാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. കഴിഞ്ഞ പല ദിവസങ്ങളിലായി ഓരോരോ ശ്ലോകങ്ങളായിട്ട് നാല് ശ്ലോകം നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അപ്പോൾ അഞ്ചാമത്തെ ശ്ലോകം നമുക്ക് ഇന്ന് നോക്കാം. ഹരേ കൃഷ്ണ. ഇന്ദീവരഭാസം പ്രകടസുരാസം കുസുമവികാസം വംശിധരം ഹൃദമന്മദമാനം രൂപനിദാനം കൃതകലഗാനം ചിത്തഹരം വല്ലഭമൃദുഹാസം കുഞ്ചനിവാസം വിവിധവിലാസം കേളികരം ഭജ നന്ദകുമാരം സർവസുഖസാരം തത്വവിചാരം ബ്രഹ്മപരം. ഹരേ കൃഷ്ണ. അപ്പോ വളരെ വളരെ മനോഹരമായിട്ട് ഭഗവാനെ ഇങ്ങനെ വർണ്ണിച്ചിരിക്കുകയാണ്. അപ്പോൾ അടുത്ത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇന്ദീവര ഭാസം പ്രകടസുരാസം കുസുമ വികാസം വംശീധരം. അത് ഭഗവാന്റെ ആ നീലത്താമര ഇതള് അതിനെത്രത്തോളം തിളക്കം ഉണ്ടാകും, ആ താമരപ്പൂവിൻ്റെ ഇതളിൻ്റെ തിളക്കം എത്രത്തോളമാണോ അതുപോലെയാണ് ഭഗവാനും തിളങ്ങി നിൽക്കുകയാണ്. അപ്പോൾ പുഷ്പങ്ങൾ പോലെ തൻ്റെ ദിവ്യ നാടകങ്ങൾ പ്രകടിപ്പിക്കുന്നവനാണ് നന്ദകുമാരൻ. പിന്നെയോ വംശീധരം, ദിവ്യമായ ഓടക്കുഴൽ കയ്യിൽ പിടിച്ചു നിൽക്കുകയാണ് നന്ദകുമാരൻ. ഇവിടെയുമുണ്ട് ദിവ്യമായ ഓടക്കുഴൽ കയ്യിൽ പിടിച്ചു നിൽക്കുകയാണ് നന്ദകുമാരൻ. പിന്നെയോ ഹൃദമന്മദമാനം രൂപനിദാനം കൃതകലഗാനം ചിത്തഹരം. സൗന്ദര്യത്തിൻ്റെ കലവറയിലൂടെ മന്മഥന്റെ അഹങ്കാരം, കാമദേവന്റെ അഹങ്കാരം ശമിപ്പിച്ചതാണ് ഭഗവാൻ. അത്രമാത്രം സൗന്ദര്യമാണ് ഭഗവാനുള്ളത്. അപ്പോൾ ആ സൗന്ദര്യത്തിന് മുന്നിൽ കാമദേവന്റെ സൗന്ദര്യം ഒന്നുമല്ലാതായി തീർന്നിരിക്കുകയാണ്. പിന്നെയോ തൻ്റെ പുല്ലാങ്കുഴൽ നാദം കൊണ്ട് എല്ലാവരുടെയും ഹൃദയത്തെ മോഷ്ടിച്ചെടുത്തു കണ്ണൻ. അപ്പോൾ കണ്ണൻ്റെ ആ വൃന്ദാവനത്തിലെ ആ പുല്ലാങ്കുഴൽ നാദം കേൾക്കുമ്പോൾ വ്രജവാസികളായ ഗോപി ഗോപന്മാർ എല്ലാം മറന്നു നിൽക്കും. ആ ഗോപികമാരാണെങ്കിലോ അവരുടെ ഗൃഹങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികളെ അവിടെ ഇട്ടിട്ട് എല്ലാം മറന്ന് ആ ഓടക്കുഴൽ നാദത്തിൻ്റെ പുറകെ ഓടുമെന്നുള്ളതാണ്. അതുമാത്രമല്ല, വൃന്ദാവനത്തിലെ പക്ഷിമൃഗാദികളെല്ലാ പേരും കണ്ണൻ്റെ ഓടക്കുഴൽ നാദത്തിന് വേണ്ടി കാതോർത്തിരിക്കും. എല്ലാം മറന്ന് അവരിങ്ങനെ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി വരും. പശുക്കുട്ടികളാകട്ടെ, പക്ഷികളാകട്ടെ, മറ്റു മൃഗങ്ങളായിക്കൊള്ളട്ടെ, എല്ലാവർക്കും കണ്ണൻ്റെ ഓടക്കുഴൽ നാദം കേട്ടാൽ മാത്രം മതി. അപ്പോൾ അങ്ങനെ സകലരുടെയും ആ ഹൃദയത്തെ കവർന്നെടുക്കാൻ കണ്ണന് പുല്ലാങ്കുഴൽ നാദം ഒന്നുകൊണ്ട് മാത്രം മതിയായി എന്നുള്ളതാണ്. പിന്നെയോ വല്ലഭ മൃദുഹാസം കുഞ്ചനിവാസം വിവിധ വിലാസം കേളികരം. സൗമ്യമായി ആരെയും മോഹിപ്പിക്കുന്ന, ആർക്കും ഒരു വിഷമവും ഉണ്ടാക്കാത്ത ആ ഒരു പുഞ്ചിരിയാണ് ഭഗവാനുള്ളത്. എപ്പോഴും ആര് എന്ത് പരിഭവം പറഞ്ഞാലും, സന്തോഷം പങ്കിട്ടാലും, സങ്കടം പങ്കിട്ടാലും, എന്ത് തന്നെ ആയിരുന്നാലും എപ്പോഴും ഒരു പുഞ്ചിരിച്ച ഭാവമാണ് ഭഗവാനുള്ളത്. അത് എല്ലാവരെയും മോഹിപ്പിക്കുന്ന തരത്തിലാണ് ഭഗവാൻ പുഞ്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സൗമ്യമായി ആരെയും മോഹിപ്പിക്കുന്ന എല്ലാവരുടെയും ആശ്വാസവുമാണ് ആ പുഞ്ചിരി. അങ്ങനെ പുഞ്ചിരി പൊഴിക്കാൻ കണ്ണന് മാത്രമേ കഴിയുള്ളൂ എന്നുള്ളതാണ്, മറ്റാർക്കും അതിന് കഴിയില്ല എന്നുള്ളതാണ്. പിന്നെയോ കുഞ്ചനിവാസം വിവിധ വിലാസം കേളികരം. വൃന്ദാവനത്തിൽ വസിക്കുകയും പിന്നെ അവിടെയുള്ള ഗോപികമാരോടൊപ്പം പല പലതരം കളികൾ, കേളികൾ, ലീലകൾ ഒക്കെ ആടുന്നവനും നന്ദകുമാരനാണ്. ഭഗവാനെ എത്ര മനോഹരമായി വർണ്ണിച്ചിരിക്കുന്നു എന്നുള്ള ഭഗവാന്റെ ആ വൃന്ദാവനത്തിലെ ജീവിതത്തിനെ ഇങ്ങനെ എടുത്തു കാണിക്കുകയാണ് വല്ലഭാചാര്യർ ചെയ്യുന്നത്. ഈ ശ്ലോകങ്ങളിൽ കൂടെ കടന്നു വരുമ്പോൾ തന്നെ നമുക്ക് അതിങ്ങനെ നമ്മുടെ മനസ്സിലിങ്ങനെ കാണുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ഓടക്കുഴൽ നാദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വ്രജവാസികളും പിന്നെ ഗോപി ഗോപന്മാരോടൊപ്പം പല പല ലീലകൾ കണ്ണൻ വൃന്ദാവനത്തിൽ ആടിയിട്ടുണ്ട്. ആ ദിവ്യ നാടകങ്ങളൊക്കെ ആടാൻ ഭഗവാന് മാത്രമേ കഴിയുകയുള്ളൂ. പിന്നെ എപ്പോഴും ചുണ്ടിൽ മായാതെ മറയാതെ എല്ലാവരുടെയും ആശ്വാസമായി എല്ലാവരെയും മോഹിപ്പിച്ചുകൊണ്ടുള്ള ആ ഒരു പുഞ്ചിരി എപ്പോഴും ഉണ്ട് ഭഗവാന്റെ ചുണ്ടുകളിൽ. പിന്നെയോ ഭജ നന്ദകുമാരം സർവസുഖസാരം തത്വവിചാരം ബ്രഹ്മപരം. എല്ലാ സന്തോഷത്തിൻ്റെയും സത്തയായ ആ ഭഗവാനെ, നന്ദകുമാരനെ, ആ പരബ്രഹ്മത്തിൻ്റെ തത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എല്ലാവരും ആരാധിക്കുവിൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ അഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. എല്ലാ പേർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. ഹരേ കൃഷ്ണ.